ഗംഗാവലി പുഴയിൽ നിന്നെടുത്ത ലോറിയിൽ കണ്ടെത്തിയ മൃതദേഹം കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റേതാണെന്ന് സ്ഥിരീകരിച്ച ഡി എൻ എ ഫലം. ഡി എൻ എ ഫലം സ്ഥിരീകരിച്ചതോടെ ഇനി നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ബന്ധുക്കൾ. ഇനി സാങ്കേതിക നടപടികൾ മാത്രമേ ഉള്ളൂവെന്നും നാളെ രാവിലെ തന്നെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നതെന്ന് സഹോദരി ഭർത്താവ് ജിതിൻ അറിയിക്കുകയാണ്. കർണാടക പോലീസിലെ സി എ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും അർജുനുമായി എത്തുന്ന ആംബുലൻസിന്റെ സുരക്ഷാ ചുമതല. Karwar M L A Satish Sail ആംബുലൻസിനെ അനുഗമിക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനുമതി കിട്ടിയാൽ Karwar S P M Narayana കൂടി മൃതദേഹത്തെ അനുഗമിക്കും. മൃതദേഹവുമായുള്ള കേരളത്തിലേക്കുള്ള യാത്രയ്ക്ക് ആംബുലൻസും മൊബൈൽ ഫ്രീസറും അടക്കം എല്ലാം സജ്ജീകരണങ്ങളും ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. മറ്റു നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കിയാൽ വൈകിട്ടോടെ അർജുന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് വിവരങ്ങൾ. അർജുന്റെ മൃതദേഹം ഇന്ന് തന്നെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകും. രാവിലെ എട്ട് മണിയോടെ വീട്ടിലെത്തിക്കാനാണ് തീരുമാനം. അതനുസരിച്ചാകും കാർവാറിൽ നിന്ന് മൃതദേഹവുമായി പുറപ്പെടുകയെന്നാണ് വിവരങ്ങൾ പറയുന്നത്. അർജുന്റെ സഹോദരൻ അഭിജിത്തും ജിതിനും ആംബുലൻസിലൊപ്പമുണ്ടാകും. കർണാടക പോലീസും യാത്രയിൽ മൃതദേഹത്തെ അനുഗമിക്കും. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള മുഴുവൻ ചെലവുകളും കർണാടക സർക്കാരാണ് വഹിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് അർജുന്റെ ലോറി കണ്ടെത്തുന്നത്. തുടർന്ന് ലോറിയുടെ ക്യാബിനിൽ നിന്ന് അർജുന്റെ മൃതദേഹത്തിന്റെ ഭാഗം കണ്ടെത്തിയിരുന്നു. കരയിൽ നിന്ന് ഏകദേശം അറുപത്തഞ്ച് കിലോമീറ്റർ അകലെ പോയിന്റ് രണ്ടിൽ നിന്നാണ് ലോറി കണ്ടെത്തിയത്. പന്ത്രണ്ടടി താഴ്ചയിൽ ചരിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ലോറി. ജൂലൈ പതിനാറാം തീയതിയായിരുന്നു ദേശീയപാത അറുപത്തിയാറിൽ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ചായക്കടയുടെ മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമൊക്കെയായിരുന്നു മണ്ണിനടിയിൽ അകപ്പെട്ടത്. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ ഏഴുപേർ ഈ അപകടത്തിൽപ്പെട്ടിരുന്നു. കാർവാർ കുംട റൂട്ടിൽ നാലുവരി പാത വികസിപ്പിക്കാനുള്ള പണികൾ നടത്തുന്ന ഭാഗത്തായിരുന്നു മണ്ണിടിച്ചിൽ ഉണ്ടായത്. പാതയുടെ ഒരു വശം കുന്നും മറുവശം ഗംഗാവലി നദിയുമാണ്. അപകട സമയത്ത് ഇവിടെ നിർത്തിയിട്ട ഇന്ധന ടാങ്കർ ഉൾപ്പെടെ നാല് ലോറികൾ ഗംഗാവലി നദിയിലേക്ക് തെറിച്ച് വീണ് ഒഴുകിപ്പോയിരുന്നു. അതേസമയം അർജുന്റെ ലോറി കഴിഞ്ഞ ദിവസമാണ് കണ്ടെത്തിയത്. ഓടിച്ചിരുന്ന ലോറിയിൽ ലോറിയുടെ ക്യാബിനിൽ നിന്ന് രണ്ട് ഫോണുകൾ, വാച്ച്, ഭക്ഷണം പാകം ചെയ്യുന്ന പാത്രങ്ങൾ, അരിയും പയറും പച്ചക്കറികളും, ടൂത്ത് പേസ്റ്റ്, ഷേവിംഗ് സെറ്റ്, മുഖം നോക്കുന്ന കൊച്ചു കണ്ണാടി ചില്ലുകളടക്കം തകർന്നിരുന്നു. എന്നാലും ലോറിയുടെ പേപ്പറുകളടക്കം ഫയലിൽ ഭദ്രമായി തന്നെ ഇരിക്കുകയായിരുന്നു. തകർന്ന നിലയിലായിരുന്നു അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ക്യാബിൻ പുഴയിൽ നിന്നും പുറത്തെടുത്തത്. കരയിലെത്തിച്ച ക്യാബിൻ വ്യാഴാഴ്ച രാവിലെയാണ് ക്രെയിനുകൾ ഉപയോഗിച്ച് ദേശീയപാതയോരത്ത് എത്തിച്ചതും. തുടർന്ന് പരിശോധന നടത്തിയിരുന്നു. നേരത്തെ തന്നെ ക്യാബിനകത്ത് നിന്ന് അസ്ഥിയടക്കമുള്ള ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്ന് കിട്ടിയ ഷർട്ടും ബനിയനും അർജുൻ ഉപയോഗിച്ചതാണെന്ന് സഹോദരൻ സ്ഥിരീകരിച്ചു. രാവിലെ ഒൻപത് മണിയോടെയാണ് രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് ലോറി കരയ്ക്കെത്തിച്ചത്. അർജുൻ ഉപയോഗിച്ച വസ്തുക്കൾ മുഴുവൻ ലോറിയിൽ നിന്ന് തിരികെ വീട്ടിൽ കൊണ്ടുവരണമെന്ന് തന്നെ ഭാര്യ ആവശ്യപ്പെട്ടിരുന്നു. ചെളി നിറഞ്ഞ നിലയിലായിരുന്നു ക്യാബിൻ. ദേശീയപാതയോരത്ത് എത്തിച്ചതിന് പിന്നാലെ ക്യാബിൻ വെട്ടിപ്പൊളിച്ച് വെള്ളമടിച്ച് വൃത്തിയാക്കി. തുടർന്നാണ് ക്യാബിനകത്ത് പരിശോധന നടത്തിയത്. അതായത് കുഞ്ഞിന്റെ കളിപ്പാട്ട ലോറിയടക്കം അർജുൻ ഉപയോഗിച്ചിരുന്ന രണ്ട് മൊബൈൽ ഫോണുകളടക്കം ക്യാബിനിൽ നിന്നും ലഭിക്കുകയായിരുന്നു. ക്യാബിനിൽ നിന്ന് ലഭിച്ച സാധനങ്ങൾ അർജുന്റെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു അസ്ഥി കഷ്ണവും രാവിലെ നടന്ന പരിശോധനയിൽ ലഭിച്ചിരുന്നു. അർജുൻ എന്ത് സംഭവിച്ചു എന്ന ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരമായി എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. തുടർന്ന് ഡി എൻ എ ഫലം കൂടി പുറത്തു വന്നതോടെ അർജുന്റെ മൃതദേഹമടക്കം ഇപ്പോൾ നാട്ടിലെത്തിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അർജുന് വേണ്ടി പലരും പല രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചുവെന്നും എല്ലാവർക്കും ഉത്തരം കിട്ടിയെന്നാണ് കുടുംബം പറയുന്നത്. News desk Karma News.